നമ്മളിപ്പോൾ ചെയ്യുന്ന പ്രൊഫഷനിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന കുറേയധികം ടീച്ചേഴ്സ് ഉണ്ടാവും അല്ലേ? ഇപ്പോൾ ഞാൻ ശരിക്കും ഒരു എഞ്ചിനീയർ ആണെങ്കിലും എന്റെ ഒരു പാഷൻ, എന്റെ ഒരു ഇഷ്ടം എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. ആങ്കറിങ്ങും അതേപോലെ തന്നെ ആക്ടിങ്ങും ആഡ്സും സംസാരിക്കലും, അതായത് ബേസിക്കലി നിങ്ങളായിട്ട് മിങ്കിൾ ചെയ്യുന്നതും സ്റ്റേജ് ഷോസും ഉള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് ആ ഒരു സോഴ്സ്, ആ ഒരു എനർജി ശരിക്കും എനിക്ക് കിട്ടിയത് ആലോചിക്കുമ്പോൾ അതിന്റെ ഒരു ബേസ് റൂട്ട് ഉണ്ട് കേട്ടോ. അത് എന്നെ സ്കൂൾ ടൈമിൽ എന്നെ എലക്യൂഷൻ എന്ന് പറയുന്ന ഒരു സംഭവത്തിലേക്ക് എന്നെ കൈപിടിച്ച് കൊണ്ടുവന്നതും സ്റ്റേജ് ഫിയർ മാറ്റി തന്നതും എന്റെ കൂടെ നിന്ന് എന്നെ സപ്പോർട്ട് ചെയ്ത എന്റെ ഒരു മിസ്സുണ്ട്, നിർമ്മല മിസ്സാണ്. എന്റെ ഭവൻസിൽ എന്റെ മിസ്സാണ്. അപ്പോൾ ആ ഒരു മിസ്സ് കാരണമാണ് ആക്ച്വലി ഇപ്പോൾ എനിക്ക് കുറച്ചെങ്കിലും ഒന്ന് സംസാരിക്കാൻ പറ്റുന്നതും സ്റ്റേജ് ഫിയർ ഇല്ലാതെ നിങ്ങളോട് സംസാരിക്കാൻ പറ്റുന്നതെല്ലാം ആ ഒരു മിസ്സ് കാരണമാണ്. അപ്പോൾ എത്ര thanks പറഞ്ഞാലും തീരാത്ത ഒരാളാണ്. അപ്പോൾ അതുപോലെ നിങ്ങൾക്കും ഉണ്ടാകുമല്ലോ അല്ലേ, ഇതേപോലെ നിങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള, നിങ്ങൾ ഈ ഒരു പ്രൊഫഷനിൽ എത്തി നിൽക്കാൻ നിങ്ങളെ സഹായിച്ചിട്ടുള്ള ടീച്ചേഴ്സ്. സോ നിങ്ങൾക്കും അങ്ങനെ ഒരാളുണ്ടെങ്കിൽ അതാരും ആകാം അല്ലേ, ചിലപ്പോൾ നിങ്ങളുടെ ടീച്ചേഴ്സ് ആകാം, അത് അല്ലെങ്കിൽ നിങ്ങളുടെ ചിലപ്പോൾ ഫ്രണ്ട്സ് ആകാം, ആരും ആകാം. അങ്ങനെ സ്പെഷ്യൽ ഫീൽ തോന്നിയിട്ടുള്ള ഒരാൾക്ക് ഇതൊന്ന് അയച്ചു കൊടുത്തേക്ക് കേട്ടോ.